ജീവിതം എന്താണെന്ന് ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത് അവനവനിൽ വന്നു ചേരുന്നതോ പ്രവൃത്തി കൊണ്ട് സംഭവിക്കുന്നതോ ആയ കഷ്ടതകളാണ്. സുഖവും ദുഃഖവും സന്തോഷവും സന്താപവും മനുഷ്യാനുഭവങ്ങളുടെ ഘടകങ്ങളാണ്. വിശ്വാസികളുടെ കഷ്ടതയെക്കുറിച്ച് തിരുവെഴുത്ത് വ്യക്തമാക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്. ദൈവഹിതത്തിന് പരിപൂർണമായി വിധേയപ്പെടുന്നതിലാണ് കഷ്ടതയുടെ മേലുള്ള വിജയം. ഹാമാൻ, യൂദ എന്നിവരെ പോലെ കഷ്ടത സ്വയം ഏറ്റുവാങ്ങുന്നവരുണ്ട്. യൗസേഫ്, മൊർദ്ദേഖായി എന്നിവരെ പോലെ കഷ്ടതകൾ മറ്റുള്ളവരാൽ ഏൽക്കേണ്ടി വരുന്നവരുമുണ്ട്. ഇയ്യോബിനെ പോലെ ശുദ്ധീകരണത്തിനായുള്ള ദൈവഹിത കഷ്ടപ്പാടുകളാണ് ഓരോ ക്രൈസ്തവനും മൂലധനമായിരിക്കേണ്ടത്. കഷ്ടത സഹനശീലതയും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്നാണല്ലോ. പ്രത്യാശയാണ് മനുഷ്യനെ നിരാശയിൽ പെട്ടുപോകാതെ സൂക്ഷിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടത ഏറെയുണ്ട്. കഷ്ടതയില്ലാത്ത ക്രിസ്തീയത ക്രിസ്തുവില്ലാത്ത കുരിശുപോലെയാണ്. എല്ലാ കഷ്ടതകളുടെയും അതിജീവനം ദൈവകൃപയാലാണ്. ദൈവകൃപയുടെ പ്രത്യാശ നമുക്ക് ലഭിക്കുന്നത് നോമ്പും പ്രാർത്ഥനയും ഉപവാസവും മുഖാന്തരമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.